നമസ്കാരം. NAZ Global Career and Placement Centre തിരൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി ഉദ്ഘാടനം ചെയ്തു. കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ മുഖ്യാതിഥിയായി.
വർഷങ്ങളായി സാമ്പത്തിക ലാഭമില്ലാതെ ആയിരങ്ങൾക്ക് ജോലി തരപ്പെടുത്തി നൽകി വരുന്ന നാസർ കുഞ്ഞുട്ടി കുനിയലിന്റെ നേതൃത്വത്തിലുള്ള നാസ് ഗ്ലോബൽ കരിയർ ആൻഡ് പ്ലേസ്മെന്റ് എന്ന സ്ഥാപനവും കോഴ്സും വ്യത്യസ്തമാവുകയാണ്. നാല് മാസം ദൈർഘ്യത്തോടുകൂടി രണ്ട് മാസം നാട്ടിലും രണ്ട് മാസം യു എ ഇയിലുമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ കോഴ്സുകളിലൂടെ പ്രവാസ ലോകത്തേക്ക് കടന്നുവരാൻ ഉദ്ദേശിക്കുന്ന ഉദ്യോഗാർത്ഥികളിലെ കഴിവുകളെ കണ്ടെത്തി അവരെ ഒരു പ്രൊഫഷണലായി വളർത്തിയെടുക്കുന്നു. തുഞ്ചൻ മണ്ണായ തിരൂർ റിംഗ് റോഡിലെ നാസ് ഗ്ലോബൽ കരിയർ ആൻഡ് പ്ലേസ്മെന്റ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. തിരൂർ മുനിസിപ്പാലിറ്റി ചെയർമാൻ കീഴടത്ത് ഇബ്രാഹിം ഹാജി ഉദ്ഘാടനം ചെയ്തു.
അവർ പോകുമ്പോൾ പല ആളുകളും അവിടെ വിഷമിച്ച് നിൽക്കുന്ന ആളുകളുണ്ട്. ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റ് പരമായി ബന്ധപ്പെട്ട് പോകാൻ പുതിയ കുട്ടികൾക്ക് പ്രയാസമാണ്. അപ്പം അങ്ങനെയുള്ള കുട്ടികളെ തിരഞ്ഞെടുത്ത് ആ കുട്ടികൾക്ക് വേണ്ട ട്രെയിനിങ് കൊടുത്ത് ഇവിടുന്ന് പറഞ്ഞയക്കുക എന്നുള്ളതാണ് ഈ കമ്പനിയുടെ ഉദ്ദേശം. നാസ് ഗ്ലോബൽ.
കേരള ഹജ്ജ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ മുഖ്യാതിഥിയായി. നാസ് Global Learning and Development Executive Murshida M K നിർവഹിച്ചു. നാസ് ഗ്ലോബൽ ചെയർമാൻ നാസർ കുഞ്ഞുട്ടി കുനിയിൽ നന്ദി പറഞ്ഞു. Vettam News, Tirur.